ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവിന്ദൻ ഹേമയെ കാണാൻ വന്നത് അപ്രതീക്ഷിതമായി ചാരു കാണുകയാണ്. അങ്ങനെ ചാരു ആകെ ഷോക്കായി പോവുകയാണ്. ഹേമ അരവിന്ദന് ഭക്ഷണം വാരി കൊടുക്കുന്നതും അത് കഴിഞ്ഞ് അരവിന്ദൻ തിരിച്ചു പോകുന്ന സമയത്ത് ഹേമ അരവിന്ദന് പൈസ കൊടുക്കുമ്പോൾ അരവിന്ദൻ അത് വേണ്ട അമ്മേ, നിൻ്റെ കയ്യിലിപ്പോൾ ഒരുപാട് പൈസയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നിനക്ക് എന്തെങ്കിലും ഒരു ചിലവുണ്ടാവും, ഈ പൈസ കൂടി നിൻ്റെ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ഹേമ ആ പൈസ കൊടുക്കുന്നത്. അങ്ങനെ അരവിന്ദൻ്റെ കയ്യിലുള്ള മുദ്ര പേപ്പർ തിരിച്ച് ഹേമയുടെ കയ്യിലും കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് അപകടമാണ്, അതുകൊണ്ട് അമ്മ തന്നെ ഇത് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഹേമയുടെ കയ്യിൽ അരവിന്ദൻ മുദ്ര പേപ്പറൊക്കെ കൊടുത്ത് അമ്മയെ ഉമ്മ വെച്ച ശേഷമാണ് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ചാരു കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് കാണുന്നത്. അങ്ങനെ ചാരു ഒന്നും അറിയാത്ത ഭാവത്തിൽ റൂമിലേക്ക് തന്നെ വെള്ളമെടുത്തുകൊണ്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഗോവിന്ദൻ കാണുന്നുണ്ട്. അങ്ങനെ ചാരുവിൻ്റെ വലിയ മനസ്സ് ഗോവിന്ദൻ മനസ്സിലാക്കുകയാണ്. ചാരു അരവിന്ദനെ കണ്ടിട്ട് പോലും ആരോടും ബാലനോട് പോലും പറയാതെ അത് ഒളിപ്പിച്ച കാര്യം ഗോവിന്ദൻ മനസ്സിലാക്കുകയാണ്. ചാരുവിന് അത്രയ്ക്ക് നല്ല മനസ്സാണ്, ഈ വീട്ടിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി അരവിന്ദനെ കുറിച്ചുള്ള കാര്യം ചാരു ആരെയും അറിയിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഗോവിന്ദന് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ ഗോവിന്ദൻ അരവിന്ദൻ പോകുന്നതും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനും ബാലനോട് തൽക്കാലത്തേക്ക് പറയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചാരു നേരത്തെ എണീൽക്കുകയാണ്. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം കിച്ചണിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ റൂമിൽ നിന്നും ചാരു പുറത്തിറങ്ങുന്ന സമയത്ത് ആകാശ് നല്ല ഉറക്കത്തിലാണ്.
ബാത്റൂം
അപ്പോൾ ചാരുവിൻ്റെ കാലിലുള്ള കൊലുസിൻ്റെ സൗണ്ട് കേട്ട് ആകാശ് ഉറക്കത്തിൽ നിന്നും ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണരുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാരു ആ കൊലുസ് ഊരി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ ആകാശ് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി, ആകാശിന് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതി ചാരു കാലിലെ കൊലുസ് അഴിച്ചു വെച്ച ശേഷമാണ് കിച്ചണിലേക്ക് പോകുന്നത്. അങ്ങനെ ആദ്യം തന്നെ ചാരു പൂജാമുറിയിൽ കയറി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കിച്ചണിലേക്ക് കയറുന്നത്. കിച്ചണിൽ കയറി എല്ലാവർക്കുമുള്ള ചായ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ ബാലനാണ് കൊണ്ടു കൊടുക്കുന്നത്. എന്നിട്ട് പേപ്പറൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരുവിൻ്റെ ആ പക്വതയും സ്നേഹവും എളിമയൊക്കെ കാണുമ്പോൾ ബാലന് വല്ലാത്ത സന്തോഷമാവുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിക്കാണ്ട് അത് കഴിഞ്ഞിട്ടാണ് അവിടേക്ക് അനു വരുന്നത്. അപ്പോൾ അനുവിനോട് പറയണേ, നിനക്ക് ചായ തരണമെങ്കിൽ ആദ്യം നീ ബ്രഷ് ചെയ്ത് വായോ, എന്നിട്ട് ഞാൻ നിനക്ക് ചായ തരുള്ളൂ എന്ന് പറഞ്ഞ് അനുവിനെ ബ്രഷ് ചെയ്യാൻ വേണ്ടി വിടുകയാണ്. അപ്പോഴത്തേക്കും അശ്വതിയും രമേശനും കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കുമുള്ള ചായ ചാരു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് അശ്വതിയോട് പറയണേ, എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും ദിവസമായിട്ടും എനിക്കിതുപോലെ ഒരു ചായ ഇട്ട് തരുമോ ഒന്നും ചെയ്തിട്ടില്ല നീ എന്ന് പറയുമ്പോൾ നിങ്ങൾ വല്ലാതെ സംസാരിക്കാതെ കിട്ടിയ ചായ എടുത്ത് കുടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് അശ്വതി ചെറുതായിട്ട് രമേശിനോടൊന്ന് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് ഹേമ അവിടേക്ക് വരുന്നത്. ഉറക്കത്തിൽ നിന്നും എണീറ്റ് ഹേമ വരുന്ന സമയത്ത് ചാരു ഹേമയ്ക്കുള്ള ചായ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഹേമയാണെങ്കിലോ ചാരുവിനെ കണ്ടതോടുകൂടി നല്ല ദേഷ്യത്തിലാണ് നോക്കുന്നത്. എന്നിട്ട് ആ ചായ നീട്ടിയതോടുകൂടി ഹേമ ചാരുവിൻ്റെ കയ്യിലുള്ള ആ ചായയും ഗ്ലാസും അങ്ങ് തട്ടിക്കളയുകയാണ് കേട്ടോ. അത് കണ്ടും കൊണ്ടാണ് ഗോവിന്ദനും ബാലനും അകത്തേക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ബാലൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഹേമയെ അടിക്കാൻ വേണ്ടി ഓടിച്ചെല്ലും. കുറേ നേരമായി ഞാനൊക്കെ ഇതെല്ലാം ക്ഷമിക്കുന്നു, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഹേമയെ അടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോഴത്തേക്കും തടയുകയാണ്.
ആരു
വേണ്ട ബാലമാമയെ, ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് തടയുകയാണ്. അപ്പോൾ നീ മാറി നിൽക്ക് ചാരു എന്ന് പറയുമ്പോൾ ഗോവിന്ദനും അശ്വതിയും ഒക്കെ തടയാണ്. വേണ്ട അച്ഛാ, ഇപ്പോൾ ഒന്നും ചെയ്യല്ലേ, പ്രശ്നമുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ ബാലനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ഹേമ ഒരു കൂസലുമില്ലാതെ ദേഷ്യത്തിലാണ് ചാരുവിനെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ഹേമ അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം ചാരു പൊട്ടിക്കരയാണ്. അപ്പോൾ അശ്വതി ആശ്വസിപ്പിക്കുകയാണ്, നീ ഒന്ന് വിഷമിക്കല്ലേ, അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറി നിന്നെ അമ്മ സ്നേഹിച്ചു തുടങ്ങും, നീ വിഷമിക്കാതിരിക്കും, നീ കരയല്ലേ എന്ന് പറഞ്ഞ് അശ്വതി ചാരുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ചാരു റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആകാശ് ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആകാശ് ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഒരു തോർത്ത് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചാരുവിനെ കാണുമ്പോൾ ആകാശിനും ചാരുവിനും ഒരു നാണം വരികയാണ്. അപ്പോൾ ചാരു പറയാണ്, ചേട്ടൻ ഡ്രസ്സ് മാറിക്കോ, ഞാൻ പുറത്തേക്ക് പോയിക്കോളാം എന്ന് പറയട്ടോ.
അക്കു
അപ്പോൾ ആകാശ് ഇങ്ങനെ കതകിൻ്റെ മറവിൽ നിന്നുകൊണ്ട് പറയാണ്, ചാരു എനിക്ക് പെട്ടെന്ന് തന്നെ ഓഫീസിലേക്ക് പോവണം, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്ക് എന്ന് പറയണ. അപ്പോൾ ചാരു ആ ഞാനിതാ എടുത്തു വെക്കുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് അനു കയറി വരുന്നത്. ഏട്ടത്തി എൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടിത്താ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ചാരുവിന് പെട്ടെന്ന് അനുവിനെ പറഞ്ഞയക്കാനും കഴിയുന്നില്ല. അപ്പോൾ ആകാശാണെങ്കിലോ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഒരു തോർത്ത് മാത്രം എടുത്തത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരാനും കഴിയുന്നില്ല. അങ്ങനെ ചാരു അനുവിനെ അപ്പുറത്തെ സൈഡാക്കിയിട്ട് മുഖം ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ബാക്കിലേക്ക് നോക്കണ്ട എന്നുള്ള ഭാവത്തിൽ അങ്ങനെ ചാരുവും അനുവും കൂടി അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയിരിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ആകാശ് പതിയെ ബാത്റൂമിൽ നിന്നും ഇറങ്ങി അലമാരയുടെ അവിടെ ചെന്ന് ഡ്രസ്സുകളൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറുകയാണ്. അങ്ങനെ അനു ആണെങ്കിലോ ആകാശ് അവിടെ ഉള്ളതൊന്നും അപ്പോൾ കാണുന്നില്ല. അങ്ങനെ ആകാശ് ബാക്കിലുള്ള കാര്യം അനുവിനെ അറിയാം. അപ്പോൾ അനു പെട്ടെന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നീ ഒന്ന് വെറുതെ ഇരിക്കുക അനു, നല്ലതുപോലെ മുടി കെട്ടിത്തരാ, നീ എന്തിനാ ബാക്കിലേക്ക് നോക്കുന്നത്, നീ ഫ്രണ്ടിലേക്ക് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞ് ചാരു അനുവിൻ്റെ മുടിയൊക്കെ നല്ലതുപോലെ കെട്ടിക്കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അനു ചാരുവിനോട് thanks പറഞ്ഞ് ചാരുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടാണ് അനു പോകുന്നത്. അത് കാണുമ്പോൾ ആകാശിനൊരു പുഞ്ചിരിയൊക്കെയുണ്ട്, ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്.
എന്നിട്ട്
എന്നിട്ട് ചാരു ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. അക്കുചേട്ടൻ അവിടേക്ക് വന്നാൽ മതി, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞിട്ടാണ് ചാരു പോകുന്നത്. അപ്പോഴത്തേക്കും ആകാശ് ഡ്രസ്സൊക്കെ മാറിയ ശേഷം താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചാരു ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ബാലമാമ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് വാ എന്ന് പറയട്ടോ.
ഭക്ഷണം
അങ്ങനെ ഗോവിന്ദനും അശ്വതിയും രമേശനും അനുവൊക്കെ എല്ലാവരും വന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ നല്ലതുപോലെ എല്ലാവരും പുകഴ്ത്തി സംസാരിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തൊട്ടപ്പുറത്ത് തന്നെ ഹേമ ഇതൊക്കെ കണ്ടും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹേമയ്ക്ക് വീണ്ടും ചാരുവിനെ ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തി സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരികയാണ്. അപ്പോൾ രമേശൻ പറയണേ, അമ്മായി ചാരുവിൻ്റെ ഭക്ഷണത്തിൻ്റെ രുചി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് സ്വാദാണ്. ചാരു എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റുണ്ട്, അമ്മായിയുടെ ഭക്ഷണത്തിനേക്കാളും എത്രയോ ടേസ്റ്റാണ് ചാരുവിൻ്റെ എന്ന് പറയുമ്പോൾ ഹേമയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ ഇരിക്കുന്ന അശ്വതിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, അശ്വതി എന്തുണ്ടാക്കിയാലും വായിൽ നല്ലതുപോലെ വെക്കാനും കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങിക്കേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ കിട്ടിയ ഭക്ഷണം എടുത്ത് കഴിക്കാൻ നോക്ക്, തലയും താഴ്ത്തിയിരുന്ന് കഴിച്ചൂട് എന്ന് പറഞ്ഞ് അശ്വതി ദേഷ്യപ്പെടാണ്. അങ്ങനെ ബാലൻ പറയാണ്, നീ അധികം സംസാരിക്കാതെ കഴിച്ച് പോവാൻ നോക്ക് രമേശ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് ആകാശ് താഴേക്ക് ഇറങ്ങി വരികയാണ്.
ആകാശ്
അപ്പോൾ ആകാശ്, ഞാൻ പോവുകയാണ്, ഓഫീസിലേക്ക് പോവുകയാണ്, എനിക്കിപ്പോൾ സമയമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ബാലൻ പറയണ, അത് പറ്റില്ല, നീ കഴിച്ചിട്ട് പോടാ എന്ന് പറയാണ്. ഇല്ല ഇല്ല അച്ഛാ, എനിക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ ചാരു പറയാണ്, ഒന്നും കഴിക്കാതെ പോവരുത്, എന്തെങ്കിലും ഒരു രണ്ടുരുള കഴിച്ചിട്ട് പോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചാരു ആകാശിനെ അവിടെ ഇരുത്താണ് കേട്ടോ. അങ്ങനെ ആകാശിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ രമേശൻ പറയാണ്, ഭാര്യയുടെ കൈകൊണ്ട് ഭക്ഷണം വിളമ്പി തരിക എന്ന് പറഞ്ഞാൽ അതും ഒരു ഭാഗ്യം തന്നെയാണ്, എനിക്ക് അതിനുള്ള ഭാഗ്യവുമില്ല എന്ന് പറയുമ്പോൾ ബാലൻ പറയണേ, രമേശ നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. കാരണം അശ്വതിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അശ്വതിക്കും ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴാണ് ബാലൻ പറയുന്നത്, നീ ഒന്ന് വെറുതെ ഇരിക്ക് രമേശ എന്ന് പറയാണ്. അങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചാരു ആകാശിന്. ആ സമയത്താണ് രണ്ടു പേരുടെയും കൈകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശും ചാരുവും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കുകയാണ്. എന്നിട്ട് ചാരുവിനോട് ആകാശ് പറയാണ്, ഞാൻ വിളമ്പിക്കോളാം, നീ എനിക്കെടുത്ത് തരണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് ചാരു വീണ്ടും വെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്ന സമയത്തും ചാരുവിൻ്റെ കൈയും ആകാശിൻ്റെ കൈയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കണ്ണോട് കണ്ണ് ഒരു നിമിഷത്തേക്ക് നോക്കി നിന്ന് പോവാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശിന് ഒരു കോള് വരുന്നത്. അപ്പോൾ ഓഫീസിൽ നിന്നും മാനേജറാണ് വിളിക്കുന്നത്. എന്നിട്ട് ആകാശിനോട് ചോദിക്കുകയാണ്, അല്ല ആകാശേ, നിന്റെ കല്യാണം പെട്ടെന്നാണല്ലോ ഉണ്ടായത്, എന്തായാലും നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. നീ ഇപ്പോൾ ഓഫീസിലേക്ക് വരാൻ നിൽക്കുകയല്ലേ, അപ്പോൾ നീ നിന്റെ ഭാര്യയെയും കൂട്ടി ഇവിടേക്ക് വരണം, ഞങ്ങളെല്ലാവരും ഒരു ചെറിയ പാർട്ടി ഒരുക്കിയിട്ടുണ്ട്, നീ ചാരുവിനെയും കൂട്ടി വരണം, ചാരുവിനെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ കിട്ടാൻ അത് ഭാഗ്യം ചെയ്യണം, നല്ല പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ചാരുവിനെ കുറിച്ച് പുകഴ്ത്തിയിട്ടാണ് മാനേജറും സംസാരിക്കുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ആകാശം മിണ്ടാതിരിക്കുമ്പോൾ ബാലൻ ചോദിക്കുകയാണ്, ആരാണ് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയാണ്, അത് മാനേജറാണ് വിളിച്ചത്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ വിവരം അറിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചാരുവിനെയും കൂട്ടി ഓഫീസിലേക്ക് ചെല്ലാനാണ് പറയുന്നത്, ചെറിയ ഒരു പാർട്ടി ഒരുക്കിയിട്ടുണ്ടത്രേ എന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് ചാരു പറയണേ, ഇല്ല എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, ഞാനില്ല കുച്ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ബാലൻ പറയണേ,
സ്ത്രീകൾക്ക് എപ്പോഴും ഓരോ ജോലികളായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ആണുങ്ങൾക്ക് പുറത്തും ഓരോ ജോലികളുണ്ടാവും. അതൊന്നും തീരുകയുമില്ല. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ നടത്തി പോവണം, അതാണ് വേണ്ടത്. നീ കൂടുതൽ സംസാരിക്കാതെ ആകാശിൻ്റെ കൂടെ നീയും ഓഫീസിലേക്ക് പോയി എന്ന് ബാലൻ പറഞ്ഞ സമയത്ത് ചാരു പിന്നെ ഡ്രസ്സ് മാറാൻ വേണ്ടി ചെല്ലാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയ ശേഷം അശ്വതിയെ വിളിക്കുകയാണ്. ചേച്ചി ഒന്ന് ഇവിടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഹേമ പറയും, ആ നിന്നെ മഹാറാണി വിളിക്കുന്നുണ്ട്, ചെന്ന് നോക്ക്, അവളുടെ എന്തെങ്കിലും വേല ചെയ്യാനുണ്ടാവും, നീ ഒന്ന് ചെന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അമ്മ ഒന്ന് വെറുതെ ഇരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ എന്താടി എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി സാരിയിൽ ഈ പിന്നൊന്ന് കുത്തി തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇതിനാണോ നീ എന്നെ വിളിച്ചത് ചാരു, ഇതൊക്കെ നീ ആകാശിനോട് പറഞ്ഞാൽ പോരെ, അവൻ ചെയ്തു തരുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആകാശ് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ചാരു ഒന്ന് നോക്കുകയാണ് കേട്ടോ. എടാ ആകാശ്, നിനക്കെന്താ ഇതൊക്കെ ചെയ്തു കൊടുത്തൂടെ, ഇതൊക്കെയല്ലേ റൊമാൻസ്, ഭാര്യയും ഭർത്താവുമാണത്രേ, ഇതെന്താ ഇവൻ ഒന്നും അറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശ് പറയണേ, ചേച്ചി അത് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തു കൊടുത്തേക്ക്, കൂടുതൽ സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ ഈ ചെക്കന് ഒരു റൊമാൻസും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നൊക്കെ കുത്തിയ ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ആകാശ് പറയണേ, ഇതൊക്കെ എന്താ ചാരു, നിനക്കങ്ങ് സ്വയം ചെയ്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് അവിടേക്ക് കൈ എത്തിയില്ല അതുകൊണ്ടാണ് എന്ന് പറയണം. ആ ശരി എന്നാ വാ ഇറങ്ങാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഓഫീസിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഹേമ വീണ്ടും തട്ടിച്ച് സംസാരിക്കുകയാണ് അശ്വതിയോട്. ഓ ഇവിടേക്ക് മരുമകളാണെന്നും പറഞ്ഞ് കയറി വന്നിട്ട് ഇവിടെ ഒരുപാട് ജോലിയുണ്ട്, അതൊന്നും ചെയ്യാതെ ഇപ്പോൾ പോകുന്നത് കണ്ടില്ലേ, ഇനിയിപ്പോൾ അശ്വതി നീ തന്നെ എല്ലാം ചെയ്യേണ്ടി വരും, ഉച്ചക്കത്തെ ഭക്ഷണം പോലും നീ തന്നെ ഉണ്ടാക്കേണ്ടി വരും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിലേക്ക് പോയാൽ ഇവള് ഇതുപോലെ പോയി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ആരാണാവോ ഈ വീട്ടുജോലികളൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഓരോ അർത്ഥം വെച്ചോണ്ട് ചാരുവിനെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുമ്പോൾ ആകാശ് പറയണേ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പിന്നീട് സംസാരിച്ച് തീർത്തോ, എനിക്ക് ഓഫീസിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് ചാരുവിനെയും കൂട്ടി പോകുമ്പോൾ ഹേമ പറയണ, ഓ അവൻ്റെ ഭാര്യയെ പറഞ്ഞപ്പോൾ അവന് അങ്ങ് നൊന്തു, അതാണിപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് എന്നൊക്കെ ഹേമ അങ്ങനെ ഓരോ മുള്ളും മുനയും വെച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അശ്വതി പറയണ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, എപ്പോഴും ഓരോന്ന് പറഞ്ഞ് ചാരുവിനെങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്താ എന്ന് പറഞ്ഞിട്ടാണ് ദേഷ്യത്തിലൊന്ന് സംസാരിച്ചിട്ട് അശ്വതി അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ചാരുവും ആകാശും കൂടി ബൈക്കിൽ കയറി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും ബാലനും പറയാണ്, മോളെ സൂക്ഷിച്ച് പിടിച്ചിരിക്ക്, ആകാശിനെ പിടിച്ചിരിക്ക്. ബാലൻ കുറച്ച് പൈസ എടുത്ത് ആകാശിന്റെ പോക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആകാശ് വേണ്ട അച്ഛാ ഇതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അത് ഇരിക്കട്ടെ, നിന്റെ കയ്യിൽ കുറച്ച് പൈസ ഇരുന്നോട്ടെ, ഓഫീസിലുള്ളവർ വല്ല ചെലവും ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാലോ എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ പൈസ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും ബൈക്കിൽ കയറി പോവാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന ബാലനും ഗോവിന്ദനും ഒരുപാട് സന്തോഷമാണ്. ഇവർ രണ്ടുപേരും ജീവിതകാലം മുഴുവനും ഇതുപോലെ സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ മതി, അവർ രണ്ടുപേരും നല്ല ജോഡിയാണ് എന്നൊക്കെ ബാലൻ ഗോവിന്ദനോട് പറയട്ടോ. പിന്നീട് ചാരുവും ആകാശും ഓഫീസിലെത്തിയ ശേഷം എല്ലാ സ്റ്റാഫുകളും കൈയടിക്കുകയാണ്. എന്നിട്ട് ആകാശിന് ഒരു ബൊക്കെയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞ് അനുമോദനങ്ങളൊക്കെ എല്ലാവരും രണ്ടുപേരോടും പറയുകയാണ്. എന്നിട്ട് എല്ലാ സ്റ്റാഫുകളും ആകാശിൻ്റെ കയ്യിൽ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കണം. എന്നിട്ട് അവിടുത്തെ ഓഫീസർ ചാരുവിനെ കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുകയാണ്. നല്ല പെൺകുട്ടിയാണ് ചാരുലത, അവൾ ഏത് പ്രതിസന്ധിയിൽ നിന്നും നിന്നെ കൈവിടില്ല, നിന്നെ ഒപ്പം കൂടെ നിർത്തി നിന്നെ ഏത് അപകടത്തിൽ നിന്നും അവൾ രക്ഷിക്കും. അത്രയ്ക്ക് നല്ല മനസ്സാണ് ചാരുവിൻ്റെ. നീ ഭാഗ്യം ചെയ്തത് കൊണ്ടാണ് ചാരുവിനെ നിനക്ക് ഭാര്യയായി ലഭിച്ചത്. അങ്ങനെ നല്ല നല്ല വാക്കുകളാണ് ചാരുവിനെ കുറിച്ച് ആ ഓഫീസർ പറയുന്നത്.